oomakkuyil. രചന ആതിര ഹരി. അവതരണം Salimkarulai.
വാ മക്കളെ കഴിക്കാം. ദേവമ്മ നിളയെ അടുത്ത് ചെന്ന് വിളിച്ചു. അവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി. ഇത്രയും വലിയ വീട്ടിൽ എന്തോ വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു അവൾക്ക്. നീരവിന്റെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ഇത് മോളുടെ സ്വന്തം വീടാണ്. ഈ കുടുംബത്തിന്റെ വരും തലമുറയെ ചുമക്കുന്ന മക്കളേക്കാൾ അവകാശമൊന്നും ഇവിടെ ആർക്കുമില്ല. അതോർത്തിരിക്കണ്ട. അവളുടെ മനസ്സറിഞ്ഞെന്നോണം ദേവമ്മ പറഞ്ഞു. വാടാ നീരവേ കഴിക്കാം. കാത്തി ചെയറ് വലിച്ചിട്ട് കൊണ്ട് പറഞ്ഞു. മടിയോടെ നിൽക്കുന്ന നിളയെ തീർത്ത പിടിച്ചിരുത്തി. ആ ആ ആ പിന്നെ കഴിക്കാം, ഇവര് കഴിക്കട്ടെ എന്ന് അവൾ കൈകൊണ്ട് പറഞ്ഞു. നീ അവിടെ ഇരുന്നേ പെണ്ണെ, മൂന്ന് പേർക്കുള്ളത് കഴിക്കാനുള്ളതാ, തീർത്ത ശാസനയോടെ പറഞ്ഞു. അങ്കിള് വാ ഇരിക്ക്, അമ്മ ഇരിക്ക്. നീരവ് പറയുന്നത് കേട്ട് രണ്ടുപേരും സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. കാത്തി സിദ്ധുവിനെ നോക്കി കണ്ണു ചിമ്മി ഒന്നും പറയരുതെന്ന് കാത്തിയുടെ ഭാവത്തിലുണ്ടെന്ന് സിദ്ധുവിന് മനസ്സിലായി. ഞങ്ങൾ പിന്നെ ഇരിക്കാം, മക്കള് കഴിക്ക്, രവി പറഞ്ഞു. എന്തിനാ പിന്നെയാക്കുന്നത്, സ്ഥലമുണ്ടല്ലോ. നീരവിന്റെ നിർബന്ധത്തിന് അവരും മടിച്ച് മടിച്ചിരുന്നു. ജാനോമ്മ എല്ലാവർക്കും വിളമ്പി കൊടുത്തു. ഡൈനിങ് ടേബിളിന് ചുറ്റുമിരുന്നുള്ള കളിയും ചിരിയും കണ്ടുകൊണ്ടാണ് ഐശ്വര്യ സ്റ്റെയർ ഇറങ്ങി വരുന്നത്. സിദ്ധുവിന്റെ കണ്ണുകൾ നിയന്ത്രണമില്ലാത്ത നിലയിലേക്ക് പാറി വീഴുന്നത് കണ്ട് ഐശ്വര്യ പല്ല് കടിച്ച് ചെയർ വലിച്ചിട്ടിരുന്നു. ജാനമ്മേ എനിക്കൂടെ വിളമ്പ്, ഐശ്വര്യ കിച്ചണിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. സിദ്ധുവിന്റെ നോട്ടം കണ്ട് കാത്തി അവന്റെ കയ്യിൽ തട്ടി ഒന്നും പറയേണ്ടെന്ന് കാണിച്ചു. ജാനമ്മ തെല്ല് ഭയത്തോടെ സിദ്ധുവിനെ നോക്കി ആഹാരം വിളമ്പി കൊടുത്തു. പുളിയിഞ്ചി കുറച്ചുകൂടെ കഴിക്കും മോളെ, ദേ ഈ മാമ്പായ പുളിശ്ശേരി വെച്ച് കഴിക്ക്. നിളയുടെ പാത്രത്തിലേക്ക് ദേവമ്മ വിളമ്പി കൊടുത്തു. ആ ആ വേണ്ട മതിയെന്ന് കൈകൾ കൊണ്ട് പറഞ്ഞവൾ തടയുന്നുണ്ട്. മോൾക്ക് പിന്നെ എന്ത് കഴിക്കാനാ ഇഷ്ടം? പുളി കഴിക്കാൻ തോന്നുന്നില്ലേ? അവൾ അതിനൊന്ന് ചിരിച്ചു. ദാ ഈ ചിക്കൻ പൊരിച്ചത് കഴിക്ക്. ദേവമ്മ പാത്രത്തിനരികിലായി വെച്ചു കൊടുത്തു. അത് കണ്ട് വായും പൊത്തിപ്പിടിച്ച് നിള പുറത്തേക്ക് ഓടി. പുറകെ തീർത്തയും ഓടിച്ചെന്നു. നിള പുറത്തോട്ട് പോകണ്ട, ദാ ഇവിടെ. പറഞ്ഞു തീരുന്നതിന് മുമ്പേ നിള പുറത്തേക്ക് ഓടിയിരുന്നു. തീർത്ത ചെന്ന് പുറം തടവി കൊടുത്തു. നിളയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്റെ പെണ്ണെ, ഇപ്പോഴേ തളരാൻ തുടങ്ങിയ ഇനി എന്ത് ചെയ്യും? നിളൊരു മങ്ങിയ പുഞ്ചിരി തീർത്ഥക്ക് നൽകി. തീർത്ത കൊടുത്ത വെള്ളം വാങ്ങി വായും മുഖവും കഴുകി അകത്തേക്ക് ചെന്നു. അവള് നോൺ വെജ് കഴിക്കില്ലമ്മാ. നീരവ് പറഞ്ഞത് കേട്ട് ദേവമ്മക്കും വിഷമായി. പണ്ട് മുതലേ അങ്ങനെയാ. നാശം, കഴിക്കാൻ സമ്മതിക്കില്ല, ഐശ്വര്യ ഈർഷ്യയോടെ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് വന്ന നിളയുടെ കണ്ണുകൾ നിറഞ്ഞു. നീരവിനും വിഷമായി. സിദ്ധു മുഷ്ടി ചുരുട്ടുന്നത് കണ്ട് കാർത്തി പ്രശ്നം വഷളാകാതെ ഐശ്വര്യ വഴക്ക് പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ എഴുന്നേറ്റ് പോടി, നീ വാ മോളെ ഇരിക്ക്. ആ ആ അവൾ കാർത്തിയോട് വേണ്ടെന്ന് പറഞ്ഞു. തനിക്ക് വേണമെങ്കിൽ കഴിക്കണ്ട, എൻ്റെ മക്കൾക്ക് വിശക്കും, കഴിക്ക്. സിദ്ധു പറഞ്ഞത് കേട്ട് അവൾ ഒന്നും മിണ്ടാതെ വേണ്ട എന്ന പോലെ നിന്നു. മോളിപ്പോ വേണ്ടെങ്കിൽ കഴിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് കഴിക്കാം, രവിയും പറഞ്ഞു. നീ കഴിക്ക് നീരവ്, കറികളൊന്നും ഇഷ്ടായില്ലേ?
എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് സിദ്ധു, സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു ആഹാരം ഇറങ്ങുന്നില്ല. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് നീരവ് പറഞ്ഞു. ഓസിന് കിട്ടുന്നതല്ലേ, നന്നായിട്ട് കഴിക്ക്, മടിയൊന്നും കാണിക്കണ്ട. ഐശ്വര്യ എഴുന്നേറ്റ് പറഞ്ഞുകൊണ്ട് കൈ കഴുകാൻ പോകുന്നതിന് മുമ്പേ കാരണത്തടി വീണിരുന്നു. ഏച്ചിലി കൈകൊണ്ട് സിദ്ധു ഐശ്വര്യയുടെ കവിളിലടിച്ചു. അത് കണ്ട് എല്ലാവരും എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റു. നീ അല്ലടി പുല്ലേ ഓസിന് തിന്നും കുടിച്ചും കിടക്കുന്നത്, കുറച്ചെങ്കിലും നാണമുണ്ടെങ്കിൽ ഇറങ്ങി പോടി. സിദ്ധു, ഇവരെ ഇവരെ നീ എന്തിനാ ഇവിടെ വേറെ എവിടെയെങ്കിലും താമസിപ്പിക്കാം? കവളിൽ കൈവച്ച് ഐശ്വര്യ പറഞ്ഞു. നീരവ്, സിദ്ധു തിരിഞ്ഞു നിന്ന് വിളിച്ചു. തങ്ങൾ കാരണമല്ല ഇതെല്ലാം എന്ന കുറ്റബോധത്തോടെ നിൽക്കുന്ന നീരവിന്റെ അടുത്തേക്ക് സിദ്ധു ചെന്നു. നിന്റെ ഈ പെങ്ങളെ എനിക്ക് വിവാഹം കഴിച്ചു തരാൻ സമ്മതമാണോ നിനക്ക്? നിളയെ നോക്കിയാണ് ചോദിച്ചത്. ഞാൻ ചോദിച്ചത് നീ കേട്ടില്ല നീരവ്, നിനക്ക് സമ്മതാണോ എന്ന്. സിദ്ധു നീ മിണ്ടരുത് ഐശ്വര്യ നീ. സിദ്ധു അലറി. പറ നീരവ്. നീരവ് കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന നിളയെ നോക്കി. അവൾ എനിക്ക് തരാൻ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നീരവ്? നീ നീ എന്താ സിദ്ധു ഈ പറയുന്നത്? വർഷങ്ങൾക്ക് മുന്നേ ഇത് ഞാൻ സമ്മതിച്ചതല്ലേ? എങ്കിൽ മറ്റന്നാൾ അമ്പലത്തിൽ വെച്ച് ഞാൻ നിളയുടെ കഴുത്തിൽ താലി ചാർത്തട്ടെ? നാളെ അമ്പലത്തിൽ പോയി നേരം കുറിക്കാം. എല്ലാവരും സിദ്ധുവിന്റെ അഭിപ്രായം പുഞ്ചിരിയോടെ സ്വീകരിച്ചു. നിള മാത്രം പേടിയോടെ തലതാഴ്ത്തി നിന്നു. ഇനി ഒന്നുകൂടെ താങ്ങാനുള്ള ശേഷി തനിക്കില്ലെന്ന പോലെ. ഒരു താലി കഴുത്തിൽ വീണതിന് ഒരുപാട് അനുഭവിച്ചു. ഇനിയും ഒന്നുകൂടെ സഹിക്കാൻ മേല, അവൾ മനസ്സുകൊണ്ട് ഓർത്തു. ഐശ്വര്യ തുള്ളിച്ചാടി റൂമിലേക്ക് പോയി. സിദ്ധു, ഐശ്വര്യ, നീ പേടിക്കണ നീരവ്, കൂരക്കുന്ന പട്ടി കടിക്കാറില്ലെന്നല്ലേ? ഒരു പുച്ഛത്തോടെ സിദ്ധു പറഞ്ഞു. ഡാ, എന്നാലും കുഞ്ഞിന് ഐശ്വര്യക്ക് ഇല്ല നീരവ്, എൻ്റെ മക്കൾക്കൊരു അമ്മ മതി, അത് ദേ ഇവളാ. നിളയെ നോക്കി സിദ്ധു പറഞ്ഞു. എന്താ മോളെ, എന്തിനാ കണ്ണു നിറഞ്ഞിരിക്കുന്നത്? ഉം പറയടാ. നീരവ് അവളെ ചേർത്ത് പിടിച്ചു. ആ ആ ആ ആ ആ ഏ ആ. നമുക്ക് ഇവിടുന്ന് പോകാം ഏട്ടാ, നമ്മൾ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടാ. എനിക്ക് ഏട്ടൻ മാത്രം മതി, കല്യാണമൊന്നും വേണ്ട, എനിക്ക് പേടിയേട്ടാ. കൈകൾ എണ്ണിപ്പൊറുക്കി മൗനമായി പറയുന്നവളെ അവൻ അലിവോടെ നോക്കി. തുമ്പി, ഏട്ടന് ഇവിടുന്ന് പോകണമെന്ന് തന്നെയാ, പക്ഷേ നമ്മൾക്ക് ഇവരോടൊരു കടമയുണ്ട്, സിദ്ധുവിൻ്റെ കുഞ്ഞുങ്ങൾ. പിന്നെ മോളെ, എപ്പോഴായാലും ഏട്ടനെ ആഗ്രഹിച്ചതാണ് എൻ്റെ തുമ്പിയെ സിദ്ധുവിൻ്റെ കൈ പിടിച്ച് ഏൽപ്പിക്കണമെന്ന്. അവന് നിന്നെ കാണാതെ അറിയാതെ പ്രണയിച്ചതാ, അവൻ പൊന്നുപോലെ നോക്കും നിന്നെ. ആ കല്യാണം കേൾക്കുമ്പോഴേ പേടിയാണ് ഏട്ടാ, ഇവരൊക്കെ വലിയ വലിയ ആളുകളല്ലേ, നമുക്കിതൊന്നും വേണ്ടേട്ടാ. മൗനമായി അവൾ പറഞ്ഞു. എന്താടാ തുമ്പി, കാര്യമായിട്ട് എന്തൊക്കെ ഏട്ടനോട് പറയുന്നുണ്ടല്ലോ? ഉം എന്താ? റൂമിലേക്ക് കയറി വന്ന കാത്തി ചോദിച്ചു. എടാ, ഇവൾക്ക് കല്യാണം വേണ്ടെന്ന്, ഇവിടുന്ന് പോകാന്നാ പറയുന്നത്. ഞാൻ തുമ്പിയും മാത്രം മതിയെന്ന്. ഇനി തുമ്പിയുടെ വെമ്പാൻ നിൽക്കുന്ന കണ്ണുകൾ തുടച്ച് നീരവ് പറഞ്ഞു. എന്താ മോളേത്? ഉം ദേ ഇങ്ങോട്ട് നോക്കി. അവളുടെ താടി പിടിച്ച് ഉയർത്തി കാർത്തി പറഞ്ഞു.
നിനക്ക് ദോഷമായി വരുന്നതൊന്നും ഏട്ടന്മാര് ചെയ്യില്ല. നിങ്ങൾ രണ്ടും മാത്രമായി ജീവിച്ചാ നാളെ നീരവിനൊരു ജീവിതം ഉണ്ടാകണ്ടേ? അവൻ മോൾക്ക് വേണ്ടിയല്ലേ ജീവിക്കൂ. ഇവനെ നമുക്ക് കെട്ടിക്കണ്ടേ? അതവൻ തമാശ രൂപേണ പറഞ്ഞു. എന്താടാ വേണ്ടേ? ലക്ഷ്മി ഇപ്പോഴും കാത്തിരിക്കുക. പോടാ. ദേഷ്യത്തോടെ നീരവ് റൂം വിട്ടു പോയി. നിളയെപ്പോഴും കാത്തി പറഞ്ഞതിൽ കുരുങ്ങിക്കിടക്കുമായിരുന്നു. ഇങ്ങനെ നോക്കണ്ട, എല്ലാം പറയാം, എന്നിട്ട് മോൾ ആലോചിക്ക്. ഒരു നീളം ഇല്ല സിദ്ധു, ഞാൻ സമ്മതിക്കില്ല. നീ എന്റെയാ. ഏത് നേരത്താണോ ആ ഡൈവേഴ്സ് പെറ്റീഷനിൽ സൈൻ ചെയ്യാൻ തോന്നിയത്? കുഞ്ഞെന്ന ഓപ്ഷൻ വെച്ചത് കൊണ്ടാ എല്ലാം ഇങ്ങനെയൊക്കെ ആയത്. ഒന്നും വേണ്ടിയിരുന്നില്ല. അവന്റെ ഭാര്യ എന്ന പദവിയിൽ ജീവിക്കാമായിരുന്നു. കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നിളയെ കാണേണ്ടി വന്നത്. ഇന്നവളിവിടെ, നാളെ സിദ്ധുവിന്റെ റൂമിൽ അവന്റെ ചൂടേറ്റ്. നോ, സമ്മതിക്കില്ല ഞാൻ. ഐശ്വര്യ കളി തുടങ്ങാൻ പോവാ സിദ്ധു. പക്ഷേ കുട്ടികൾ ജനിക്കണം. നിന്നെയും എന്നെയും ബന്ധിപ്പിക്കുന്നത് നമ്മുടെ മക്കളാണ് സിദ്ധു. ശരത് അവൻ തന്നെയാണ് എൻ്റെ ആയുധം. നാളെ തന്നെ അവനെ കാണണം. ഇനിയും താമസിച്ചാ മറ്റന്നാളല്ലേ അവൻ അവളെ കെട്ടി പളിയറിയിലേക്ക് എഴുന്നള്ളിക്കുന്നത്. സമ്മതിക്കില്ല സിദ്ധു. നിന്റെ മനസ്സും ശരീരവും എന്നും ഈ ഐശ്വര്യക്ക് മാത്രം. നീള സിദ്ധാർത്ഥ്, ഛേ ഐശ്വര്യ സിദ്ധാർത്ഥ്. ആഹാ, അവൾ സ്വയം പറഞ്ഞു. നീള ശരത്, അത് മതി. നീ കണ്ടോ നീള, നിന്റെ ശരത്തേട്ടൻ വരും. അവൾ ഗൂഢമായി ചിരിച്ച് സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മയൊന്ന് വിളിക്കണം. ഇന്ന് മോന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതിന്റെ സന്തോഷമാണ് ദേവു കുഞ്ഞിന്റെ മുഖത്ത്. അടുക്കളയിൽ പാത്രമൊക്കെ കഴുകി ഒതുക്കി വെക്കുന്നതിനിടയിൽ അടുക്കളയിലെ കസേരയിൽ നിന്ന് തനിയെ ചിരിക്കുന്ന ദേവമ്മയോട് ജാനമ്മ ചോദിച്ചു. ആ കുട്ടി വന്ന് കയറിയതിന്റെ മാറ്റം അറിയുന്നുണ്ട് അല്ലേ ജാനമ്മേ? ശരിയാ കുഞ്ഞു പറഞ്ഞത്. സിദ്ധുമോന്റെ മുഖത്തൊരു തെളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഒരു തടസ്സമില്ലാതെ താലികെട്ടൊന്ന് കഴിഞ്ഞാ മതിയായിരുന്നു. ഉള്ളിലെ അവലാതിയോട് ദേവമ്മ പറഞ്ഞു. എല്ലാം ശരിയാവും കുഞ്ഞേ. നല്ല ഐശ്വര്യമുള്ളൊരു മോള്, അതിന്റെ ആങ്ങളെ ചെറുക്കനൊരു പാവം. സ്ലാബ് തുടച്ചുകൊണ്ട് ജാനമ്മ പറഞ്ഞു. കേട്ടോ കുഞ്ഞെ, വൈകിട്ട് ഞാൻ മാർക്കറ്റിൽ പോയി വന്ന് വണ്ടി ഇറങ്ങിയപ്പോ വടക്കേലെ സാവിത്രി ഓടി വന്നു. ഇവിടെ ഏതോ ഒരു പെണ്ണും ചെറുക്കനും സിദ്ധാർത്ഥിന്റെ മക്കളെ ഗർഭം ധരിക്കുന്ന പെണ്ണാണോ എന്ന് ചോദിച്ച്. ഞാനൊന്നും പറയാൻ പോയില്ല. അല്ലേലും അയൽപക്കത്തെ വീട്ടിൽ എന്താ നടക്കുന്നതെന്ന് അറിയാനാ എല്ലാവർക്കും ധൃതി. നമ്മളതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്ക് ജാനമ്മേ. കുറച്ച് വെള്ളം ആ ജഗ്ഗിൽ ഒഴിച്ച് തന്നേക്ക് ജാനമ്മേ, ചൂട് വേണേ. ശരി കുഞ്ഞേ. എന്നാലും കുഞ്ഞേ, അവൾക്കത് ചോദിക്കാൻ കൊള്ളാവോ? ഈ സാവിത്രിയുടെ മൂത്ത മോൾ ഒരുത്തന്റെ കൂടെ പോയിട്ട് പിടിച്ചോണ്ട് വന്നതാ, എന്നിട്ട് വേറൊരുത്തന്റെ കൂടെ കെട്ടിച്ചു. അവിടെ എന്നും അടിയും വഴക്കെന്നാ കേട്ടത്. പോട്ടെ ജാനമ്മേ, വിട്ട് കള. ആ വെള്ളം ഇങ്ങ് തന്നേക്ക്, കിടക്കട്ടെ പോയി. മുട്ടിന് ചെറിയ വേദന. കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവർ പറഞ്ഞു. കുറച്ച് കുഴമ്പ് തേച്ച് ചൂട് പിടിക്കട്ടെ കുഞ്ഞേ. വേണ്ട ജാനമ്മ കിടന്നോ, ഒന്ന് കിടന്നാത്ത എല്ലാ ആശ്വാസം കിട്ടും. നിള, എന്ത് പറ്റി, കരയുവാണോ? തീർത്ത റൂമിലേക്ക് കയറി ചെന്നു. നിളയുടെ അടുത്തായിരുന്നു. ഏട്ടനെ ഇഷ്ടല്ലേ? ആ അവൾ കൈകൊണ്ട് അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെന്താ? അവളൊന്നും മിണ്ടിയില്ല. ഏട്ട പാവ, നിന്നെ ഒരിക്കലും കരയിക്കില്ല. ശരത്തിനെ ഓർത്ത് പേടിയാന്ന് നില കൈകൊണ്ട് പറഞ്ഞു. പിന്നെ ഐശ്വര്യ ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോ സങ്കടം വരുവാണെന്നോ. അതൊക്കെ ഏട്ടൻ നോക്കും, നീ വാ, നമുക്ക് വീടൊക്കെ കാണാം. ഏട്ടന്മാരെല്ലാം കൂടെ ചുമ്മാ പുറത്തോട്ട് പോയി. ഈ രാത്രിയിലൊന്ന് നില കൈകൊണ്ട് ചോദിച്ചു. ചുമ്മാ പോയിട്ട് വരട്ടെന്നേ, നീ വാ. സ്റ്റെയർ കയറി വരാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? അവൾ കണ്ണ് ചിമ്മി ചിരിച്ചു. ഈ റൂം എന്റെയാ. സ്റ്റെയർ കയറി ആദ്യത്തെ റൂം കാട്ടിക്കൊണ്ട് ഐശ്വര്യ പറഞ്ഞു. അത്യാവശ്യം വലിയൊരു റൂം. ബുക്സും ബാഗും എല്ലാം ടേബിളിൽ നിരത്തിട്ടിരിക്കുന്നു. കാർത്തികേട്ടന്റെ പെങ്ങള് കാർത്തിക എന്റെ കൂടെയാ പഠിക്കുന്നത്, നാളെ വരുമായിരിക്കും. എന്ത് പറഞ്ഞാലൊരു ചിരി. വാ പെണ്ണെ. അവളെയും പിടിച്ച് അടുത്ത റൂമിലേക്ക് കയറി. നല്ല അടുക്കും ചിട്ടയുള്ള റൂം. റൂമിന് നടുക്കൊരു വലിയ കട്ടിൽ, സൈഡിലായി വാർഡ്രോബ്, മറു സൈഡിലായി ഒരു സെറ്റ്, വാഷ്റൂം, ബാൽക്കണിയിലേക്ക് ഇറങ്ങാനൊരു ഡോറ്, ഷെൽഫിൽ നിറയെ പുസ്തകങ്ങൾ. അവൾ അതിലൂടെ കൈയോടിച്ചു. ഇത് ഏട്ടന്റെ റൂമാണ്. തീർത്തത് പറയുമ്പോഴാണ് അവൾ ചുറ്റും കണ്ണുകൾ പായിച്ചു നോക്കുന്നത്. സിദ്ധുവിന്റെ നിറയെ ഫോട്ടോസ് പല പോസിലുള്ളത്. ഷെൽഫിൽ നിന്നും ഒരു ബുക്ക് എടുത്ത് തുറന്നു നോക്കി. ബെന്യമിന്റെ ആടുജീവിതം, ഒരു പ്രവാസിയുടെ കഥ. ശരിക്കും തന്റെ ജീവിതവും അങ്ങനെയല്ലേ? മാടിനെ പോലെ കഷ്ടപ്പെട്ടു, ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. പിന്നെയും ഒരു പരീക്ഷണത്തിന്. ഹലോ. പുറകിൽ നിന്ന് സിദ്ധുവിന്റെ വിളി കേട്ടാണ് നില ചിന്തയിൽ നിന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കുന്നത്. കയ്യിലിരുന്ന ബുക്ക് പെട്ടെന്ന് ഷെൽഫിലേക്ക് വെച്ച് തീർത്തയെ നോക്കി. തീർത്തയാണ് നോക്കുന്നതെങ്കിൽ പോയി. അവളുടെ പരിഭ്രമം കണ്ടവൻ പറഞ്ഞു, ഞാൻ അവളോട് പൊക്കോളാൻ പറഞ്ഞത് എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം. പുഞ്ചിരിയോടവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് അവനെ മറികടന്ന് പോകാൻ തുടങ്ങിയതും അവൻ അവൾക്ക് മുന്നിൽ തടസ്സമായി കയറി നിന്നു. കുറച്ച് മാറിപ്പോകാൻ നോക്കി. അവനും അതുപോലെ തന്നെ നീങ്ങി പിന്നെയും തടസ്സം നിന്നു. അവൾ നിസ്സഹായതയോടെ അവനെ നോക്കി. പോയിക്കോ, വഴിമാറി കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ വേഗം അവനെ മറികടന്ന് പോയി. അതേ, അവൻ പുറകെ ഇറങ്ങി വന്ന് വിളിച്ചു. അവൾ തിരിഞ്ഞ് എന്താന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. പതിയെ പോ പറഞ്ഞുകൊണ്ട് ചിരിച്ചവൻ കണ്ണിറുക്കി കാണിച്ചു. വെപ്രാളത്തുള്ള തല പിടിച്ച് അവൾ ഇറങ്ങിപ്പോയി. അവൾ പോകുന്ന നോക്കി അവൻ ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു.